പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമുക്ക് എപ്പോഴും എപ്പോഴും ഉപയോഗമുള്ള ചില സെൻറ്റൻസുകളാണ്. അത് നമുക്ക് ഒരു വാക്കുകൊണ്ട് തന്നെ ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പഠിക്കാം. ഇത് ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി, നമുക്ക് പിന്നെ കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, കൂടെ കൂടെ ആവർത്തിച്ച് കേൾക്കേണ്ട ആവശ്യം വരില്ല. അത്രയും നല്ല സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള വാക്കുകളാണ്. റസി, റസി എന്ന് പറഞ്ഞാൽ കയറാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. റസി കയറ്. എന്നാൽ റസി ബാന്ധന, റസി ബാന്ധന എന്ന് പറഞ്ഞാൽ കയറ് കെട്ടുക. റസി ബാന്ധന കയറ് കെട്ടുക. റസി കോൽന, റസി കോൽന കയറ് അഴിക്കുക. വള്ളി അഴിക്കുക, കയറഴിക്കുക, വള്ളി കെട്ടുക, കയറ് കെട്ടുക എന്നൊക്കെ പറയാൻ നമുക്ക് കോൽന എന്നാണ് പറയുക. കോൽന എന്നാണ് പറയുക. എന്താണ് അഴിക്കുന്നതിന്? കോൽന എന്നാണ് പറയുക. കോൽന എന്നാണ് പറയുക. അഴിക്കുക എന്നുള്ളൊരു അൺടൈ എന്ന് ഇംഗ്ലീഷിൽ പറയും, അൺടൈ. അതിന് ഹിന്ദിയിൽ പറയുന്നത് കോൽന എന്നാണ്. തുറക്കുക എന്ന അർത്ഥമുണ്ട് അതിന്. കോൽന എന്ന് ആണ് അഴിക്കുക എന്നുള്ളതിന് പറയുക കേട്ടോ. അപ്പോൾ റസി കോൽന എന്ന് പറഞ്ഞാൽ വള്ളി അഴിക്കുക, കെട്ടഴിക്കുക എന്നൊക്കെയാണ് അർത്ഥം. റസി ബാന്ദ്ര എന്ന് പറഞ്ഞാൽ കെട്ടുക എന്നാണ് അർത്ഥം. ബാന്ധന കെട്ടുക. ബാജാർ കമ്പോളം, കമ്പോളം, ബജാർ കമ്പോളം, ചന്ത, മാർക്കറ്റ് എന്നൊക്കെ നമ്മൾ പറയും. മുझे മാർക്കറ്റ് ജാനാ ഹെ, മുझे ബാജാർ ജാനാ ഹെ, മുझे ബാജാർ ജാനാ ഹെ, എനിക്ക് ചന്തയിൽ പോകണം. മുझे ബാജാർ ജാനാ ഹെ, എനിക്ക് മാർക്കറ്റിൽ പോകണം. മുझे തോടാ സാമാൻ ബാജാർ സെ തോടാ സാമാൻ ലാനാ ഹെ, എനിക്ക് മാർക്കറ്റിൽ പോയി ചന്തയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. मैं मार्केट से आ रहा हूँ, मैं बाजार से आ रहा हूँ, मैं बाजार से आ रहा हूँ, ഞാൻ ചന്തയിൽ നിന്ന് വരികയാണ്. मैं अभी बाजार से आ रहा हूँ, ഞാനിപ്പോൾ ചന്തയിൽ നിന്ന് വരികയാണ്. मैं अभी മാർക്കറ്റ് ജാ രഹാ ഹൂം അല്ലെങ്കിൽ मैं अभी ബാസാർ ജാ രഹാ ഹൂം, ഞാനിപ്പോൾ ചന്തയിലേക്ക് പോവുകയാണ്. ये बाजार से खरीद लिया, ये बाजार से खरीद लिया, ഇത് ചന്തയിൽ നിന്ന് മേടിച്ചു. ये बाजार से खरीद लिया, ഇത് ബജാറിൽ നിന്ന് മേടിച്ചു, വിലയ്ക്ക് മേടിച്ചു എന്നർത്ഥം. മോൾ ലിയ എന്ന് പറയാം. എന്താണ്? ബാജാർ സെ മോൾ ലിയ, ये बाजार से मोल लिया, ये बाजार से ബജാർ, ബാജാർ എന്ന് പറയാം എല്ലാവരും, ബജാർ. ये बाजार से मोल लिया, ഇത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചു, ചന്തയിൽ നിന്ന് അല്ലെങ്കിൽ കമ്പോളത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി. മോൾ ലിയ വിലയ്ക്ക് വാങ്ങി, ഖരീദ് ലിയ വിലയ്ക്ക് വാങ്ങി. മാങ്ക എന്ന് പറയും, മങ്കായ എന്ന് പറയും. താർ എന്ന് പറഞ്ഞാൽ കമ്പിയാണ്.
കമ്പി, താർ എന്നാണ്. ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിൽ കിടക്കുന്ന വള്ളിക്ക് പറയുന്ന പേരെന്താണ്? താർ എന്നാണ് പറയുക. ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിലുള്ള വള്ളിക്ക് താർ എന്നാണ് പറയുക. അത് കമ്പി. അതുപോലെ നമ്മൾ കമ്പി എന്ന് പറയാൻ താർ എന്ന് വാക്ക് നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ലോഹ എന്ന് പറഞ്ഞാൽ ദണ്ഡാണ്. ലോഹാദണ്ഡ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് ദണ്ഡ്. ലോഹാദണ്ഡ്, ഇരുമ്പ് ദണ്ഡ്. ലോഹാദണ്ഡ്, ഇരുമ്പ് ദണ്ഡ്. ലോഹ എന്ന് പറഞ്ഞാൽ ഇരുമ്പ് എന്നർത്ഥം കേട്ടോ. അപ്പോൾ ലോഹദണ്ഡ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, ഇരുമ്പ് ദണ്ഡ് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുക. അടുത്തത് ആസു. ആസു എന്ന് പറഞ്ഞാൽ കണ്ണുനീരാണ്. ഉസ്നെ ആസു ബഹായ, ഉസ്നെ ആസു ബഹായ, അവൻ കണ്ണുനീർ പൊഴിച്ചു അല്ലെങ്കിൽ കണ്ണുനീർ ഒഴുക്കി എന്നർത്ഥം വരും. ഉസ്നെ ആസു ബഹായ, ബഹായ എന്ന് പറഞ്ഞാൽ ഒഴുക്കി എന്നാണ് അർത്ഥം. ഉസ്നെ ആസു ബഹായ, ഉസ്നെ ആസു ബഹായ, അവൻ കണ്ണുനീർ വാർത്തു, അവൻ കണ്ണുനീർ പൊഴിച്ചു അല്ലെങ്കിൽ കണ്ണുനീർ ഒഴുക്കി. ഉസ്നെ റോയ, ഉസ്നെ റോയ എന്ന് പറഞ്ഞാൽ അവൻ കരഞ്ഞു എന്നാണ് അർത്ഥം. ഉസ്നെ റോയ, അവൻ കരഞ്ഞു. ജഹാജ്, ജഹാജ് എന്ന് പറഞ്ഞാൽ കപ്പലാണ്. ജഹാജ് കപ്പൽ, ഷിപ്പ്. ജഹാജ് കപ്പൽ. ഓ, എന്നാൽ ഹവായ് ജഹാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനമാണ്. ഹവായ് ജഹാജ് വിമാനം. വിമാൻ എന്ന് പറയും കേട്ടോ, വിമാൻ എന്ന് പറയും. ഹവായ് ജഹാജ് എന്ന് പറയും. അതേ സാധനം തന്നെ വിമാൻ എന്ന് പറയും. പക്ഷെ നമ്മൾ മലയാളത്തിൽ പറയും പോലെ വിമാനം എന്ന് പറയില്ല. വിമാൻ, വിമാനം. ഹിന്ദിയിൽ വിമാൻ അല്ലെങ്കിൽ ഹവായ് ജഹാജ്. സാധാ ജഹാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കപ്പലാണ്. ഹവായ് ജഹാജ് എന്ന് പറഞ്ഞാൽ അത് വിമാനമാണ്. ഓക്കെ. പ്യാല, കപ്പ്. ഈ കപ്പ് എന്നുള്ളത് ഇംഗ്ലീഷ് വാക്കായതുകൊണ്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് കപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ അതിന് പ്യാല എന്നാണ് പറയുക. എന്താണ്? പ്യാല. കട്ടോരി എന്ന് പറയുന്നത് കപ്പ് എന്ന് പറയും. നമ്മൾ വെള്ളം കുടിക്കുന്ന പാത്രത്തിന് കട്ടോരി എന്ന് പറയും, ചെറിയ പാത്രങ്ങൾക്ക്, ബൗളുകളൊക്കെ. എന്നാൽ കട്ടോര എന്ന് പറഞ്ഞാൽ വലിയ ബൗളാണ്. കട്ടോര, വലിയ ബൗളുകൾക്ക് കട്ടോര എന്ന് പറയാം. കട്ടോരി എന്ന് പറയും. അത് ചെറിയ ബൗളുകളാണ്. വെള്ളം കുടിക്കുന്ന കപ്പുകൾക്കൊക്കെ കട്ടോരി എന്ന് പറയും, കട്ടോരി. എന്നാൽ വലിയ പാത്രമാണെങ്കിൽ അതിന് ബൗളിന് കട്ടോര എന്നാണ് പറയുക. കട്ടോര, കട്ടോര. ഇത് പ്യാല, കപ്പ്, ചായ കപ്പൊക്കെ അല്ലേ, പ്യാല എന്ന് പറയും. ഓക്കെ. അടുത്താണ് ജൂട്ട്. ജൂട്ട് ബോല. ജൂട്ട് ബോല എന്ന് പറഞ്ഞാൽ കള്ളം പറഞ്ഞു. തും ജൂട്ട് ബോൽ രഹി ഹോ, അല്ലെങ്കിൽ തും ജൂട്ട് ബോൽ രഹാ ഹെ, തും ജൂട്ട് ബോൽ രഹാ ഹെ, തും ജൂട്ട് ബോൽ രഹാ, അല്ലെങ്കിൽ തൂ ജൂട്ട് ബോൽ രഹാ ഹെ, നീ കള്ളം പറയാണ്. തൂ ജൂട്ട് ബോൽ രഹാ ഹെ, നീ കള്ളം പറയാണ്. തും ജൂട്ട് ബോൽ രഹാ ഹെ, നിങ്ങൾ കള്ളം പറയാണ്. ആപ് ജൂട്ട് ബോൽ രഹേ ഹേ, താങ്കൾ കള്ളം പറയുന്നു. ആപ് ജൂട്ട് ബോൽ രഹേ ഹേ, താങ്കൾ കള്ളം പറയുന്നു. കുർസി, കുർസി, കസേര. കുർസി പർ ബൈഠാ ഹേ, കുർസി പർ ബൈഠാ ഹേ, കസേരയിൽ ഇരിക്കുക. കുർസി പർ ബൈഠാ ഹേ, കസേരയിൽ ഇരിക്കുകയാണ്. കുർസി, കസേര, അത് നമുക്കൊക്കെ ചെറുപ്പം മുതലേ അറിയുന്ന കാര്യമാണ് അല്ലേ? കുർസി എന്നുള്ളത്. ചോർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ? കള്ളൻ എന്നാണ് അറിയാം. ഏത് മലയാളിക്കും അറിയാം ചോർ എന്ന് പറഞ്ഞാൽ കള്ളനാണ്. ചോർ, കള്ളൻ, നമുക്കറിയാം അല്ലേ? ചോർ ബജാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് മുംബൈയിൽ. ചോർ ബജാർ, അതായത് കട്ടുകൊണ്ടൊരു സാധനങ്ങൾ വിൽക്കുകയും മേടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ചോർ ബജാർ. കാത്ത, കാത്ത എന്ന് പറഞ്ഞാൽ കണക്ക്. കാത്ത, കണക്ക്, അക്കൗണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. കാത്ത, കാത്ത ബുക്ക് എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ബുക്ക്. കാത്ത. കമ്പൽ, കമ്പൽ എന്ന് പറഞ്ഞാൽ കമ്പിളിയാണ്. കമ്പൽ, കമ്പിളി. ചൗറാഹ, ചൗറാഹ, കവല, നാൽക്കവല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് ചൗറാഹ എന്ന് പറഞ്ഞാൽ നാൽക്കവലയാണ്. നാൽക്കവല, ജംഗ്ഷൻ, ചൗറാഹ. ബർത്തൻ, ഈ ബർത്തൻ എന്നുള്ളതിന് പാത്രം എന്നുള്ള അർത്ഥമാണ്. കലം എന്ന് പറയും. കലം, ബർത്തൻ. കലം എന്ന് പറഞ്ഞാൽ മലയാളം കേട്ടോ, ഇത് മലയാളം. ഈ ഹിന്ദിയിൽ കലം എന്ന് പറഞ്ഞാൽ പേനയാണ്, നമുക്കറിയാലോ. അപ്പോൾ ബർത്തൻ എന്ന് പറഞ്ഞാൽ കലമാണ്. അണ്ടാവെന്ന് പറയും. ചെമ്പ്, വലിയ ചെമ്പുകൾക്കൊക്കെ അണ്ടാവെന്ന് പറയും. വലിയ കലവും വലിയ ചെമ്പിനൊക്കെ അണ്ടാവ് എന്നാ പറയും. അണ്ടാവ്, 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 വലിയ കലം, വലിയ പാത്രമൊക്കെ. ബർത്തൻ, കലം, ബർത്തൻ എന്ന് പറഞ്ഞാൽ പാത്രം എന്നുള്ള അർത്ഥം. വെസൽ എന്നുള്ള ഇംഗ്ലീഷ് വാക്കിന് തുല്യമാണ് ബർത്തൻ എന്ന് പറയുന്നത്. വെസൽ എന്നാൽ വെസൽ, ബർത്തൻ, കലം എന്നും പറയും. ഇതാ പത്തർ, കല്ല്. പത്തർ, പത്തർ ഫേക്കോ എന്ന് പറഞ്ഞാൽ കല്ലെറിയൂ എന്നാണ് അർത്ഥം. പത്തർ ഫേക്കോ, കല്ലെറിയൂ. എന്താണ് പത്തർ ഫേക്കോ? പത്തർ ഫേക്കോ, കല്ലെറിയൂ. പത്തർ ഫേക്കോ, കല്ലെറിയൂ. പത്തർ ഫേക്ക, പത്തർ ഫേക്ക എന്ന് പറഞ്ഞാൽ കല്ലെറിഞ്ഞു എന്നർത്ഥം. പത്തർ ഫേക്ക, കല്ലെറിഞ്ഞു. പത്തർ ഫേക്കുങ്ക, പത്തർ ഫേക്കുങ്ക, കല്ലെറിയും. പത്തർ ഫേക്കുങ്ക, മേ തുജ പത്തർ ഫേക്കുങ്ക, ഞാൻ നിന്നെ കല്ലെറിയും. പത്തർ ഫേക്കുങ്ക, കല്ലെറിയും. ഞാൻ നിന്നെ കല്ലെറിയുന്നു, അല്ലെങ്കിൽ അവൻ നിന്നെ കല്ലെറിയുന്നു ഒക്കെ പറയാനായിട്ട് ഫേക്കുങ്ക എന്ന് പറഞ്ഞാൽ മതി. ഫേക്കുങ്ക, പത്തർ ഫേക്കുങ്ക, പത്തർ ഫേക്കുങ്ക, കല്ലെറിയും. പത്തർ ഫേക്ക, കല്ലെറിഞ്ഞു. പത്തർ ഫേക്ക, കല്ലെറിഞ്ഞു. പത്തർ ഫേക്കുങ്ക, കല്ലെറിയും. പത്തർ ഫേക്കോ മത്ത്, കല്ലെറിയരുത്. പത്തർ ഫേക്കോ മത്ത്, കല്ലെറിയരുത്. പത്തർ ഫേക്കോ മത്ത്, കല്ലെറിയരുത്. പത്തർ എന്ന് പറഞ്ഞാൽ കല്ലാണ്. ചിലർ പാറയാണെന്ന് പറയാറുണ്ട്. അല്ല, പാറയ്ക്ക് ചട്ടാൻ എന്നാണ് പറയുക. ചട്ടാൻ, പാറ, ചട്ടാൻ, പാറ. പത്തർ എന്ന് പറഞ്ഞാൽ കല്ല്. വ്യത്യാസമുണ്ട്. കല്ലെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചെറിയ ആട് എത്രമാത്രം വലിപ്പം ഉണ്ടാവും ഒരു കല്ല്, അത്രേ ഉള്ളൂ. എന്നാൽ ചട്ടാൻ എന്ന് പറഞ്ഞാൽ വലിയ പാറയാണ്. വലിയ പാറകൾ, അതിന് ചട്ടാൻ എന്ന് പറയാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഒരാൾ പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞു. ഒരുപാട് പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ അർത്ഥം സബ്സ്ക്രൈബ് ചെയ്തതെല്ലാം ക്യാൻസലായി പോയെന്ന് അർത്ഥം. ഒരിക്കൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അത് ഫുൾ ഓപ്ഷനിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻസൊക്കെ എന്തെങ്കിലും പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കാനായിട്ട് നിങ്ങൾ വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഒറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. കുറഞ്ഞ ഫീസിലിപ്പോൾ പഠിക്കാം, ഒരു ഓഫറാണ്.